ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസം കൂടുമ്പോൾ ഒരു പാൻ കേക്ക് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ എല്ലാവരും ഫ്രൂട്ട്സും ബെറീസൊക്കെ വെച്ചിട്ടല്ലേ പാൻ കേക്ക് ഉണ്ടാക്കൽ. എന്നാൽ ഫ്രൂട്ട്സും ബെറീസും ഒന്നും ഇല്ലാണ്ട് നമുക്ക് custard പൗഡർ വെച്ചിട്ട് സിമ്പിളായിട്ടൊരു പാൻ കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കാണാം. അതിനുവേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അതിനുവേണ്ടി ഞാനിതാ ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിക്ക്, അര കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, custard പൗഡർ, വാനില എസൻസ്, പിന്നെ രണ്ട് മുട്ട, രണ്ട് മുട്ട വേണ്ട, ഒരു മുട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ നമ്മൾ ഒരു കപ്പ് മൈദയിലേക്ക് 2 ടേബിൾ സ്പൂൺ custard പൗഡറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിതാ മൈദന്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്താക്കുക, കുറച്ച് പാലിൽ മിക്സ് ചെയ്തിട്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് മൈദന്റെ കൂടെ തന്നെ മിക്സ് ആക്കി എടുക്കുന്ന കേട്ടോ custard പൗഡർ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡ അല്ല, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാമെന്ന് കേട്ടോ. പിന്നെ ഇതാ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്, ഒരു മുട്ട പൊട്ടിച്ച് പരുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അരക്കപ്പ് പാലില്ലേ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ല നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടെ നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മൈദന്റെയും custard പൗഡറിന്റെയും മിക്സില്ലേ, അപ്പോൾ അതൊന്ന് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു അരിപ്പ് വെച്ച് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതാ കുറച്ചായി ഫസ്റ്റ് നമ്മൾ ഒരു 2-3 ബാച്ചായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്ത് ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു 3 ബാച്ചായിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒന്നായിട്ട് ഇട്ട് ചേർത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കട്ട പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിട്ടിട്ട് ഇതൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇങ്ങനെ മിക്സായി വന്നതിലേക്ക് ഞാനിതാ 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്തായാലും സാരമില്ല കേട്ടോ. അത് ചേർത്തിട്ട് വീണ്ടും നല്ലോണം മിക്സാക്കി എടുക്കാം. അങ്ങനെ എല്ലാം കൂടെ മിക്സാക്കി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ക്രീം ആക്കി എടുക്കാം. ക്രീം ഒന്നുമില്ല, നമ്മൾ custard പൗഡറിന്റെ ഒരു മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ അതാ ഞാനൊരു കപ്പ് പാല് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 ടീസ്പൂൺ 4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ custard പൗഡർ കുറച്ച് പാലിൽ മിക്സാക്കി ചേർത്ത് കൊടുക്കാം. ഇത് ഒഴിച്ച പാടെ തന്നെ നമ്മൾ കൈവെക്കാണ്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടപ്പിടിച്ചു കേട്ടോ. എന്നിട്ടിത് നല്ലോണം ചൂടായി ഒരു ക്രീമി ടെക്സ്ചറായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ.
ഇനി നമുക്കൊരു പാൻ കേക്ക് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെക്കുക. പാൻ കേക്ക് ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലെയിം എത്രത്തോളം ലോ ആക്കാൻ പറ്റുന്നോ അത്രത്തോളം ലോ ആക്കിയിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ അടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മളിതാ ഒരു ചെറിയൊരു തവ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതാ ഇതിലേക്ക് ഇങ്ങനെ ബബിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ബബിൾസ് വരില്ല. ഞാനത് സ്പീഡിലിട്ട് കാണിച്ചു തരാണ്. കുറച്ച് ടൈം നമ്മൾ ഇങ്ങനെ റെസ്റ്റ് മീൻസ് അതിൽ വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെ ബബിൾസ് വരുള്ളൂ കേട്ടോ. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ടൈം കുക്ക് ചെയ്യാനൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര കറക്റ്റ് ഈ ഒരു കളറിൽ കിട്ടണമെങ്കിൽ നമ്മൾ ഫ്ലെയിം ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം കേട്ടോ. ഫ്ലെയിം ഹൈ ചെയ്ത് ബബിൾസ് വരുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ ഹൈയിലേക്ക് ഇട്ട് കൊടുക്കുകയോ സ്പീഡ് കൂട്ടി കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കറക്റ്റ് കിട്ടൂല കേട്ടോ. അങ്ങനെ ഞാനിതാ ആ ബാറ്റർ കൊണ്ട് എല്ലാ പാൻ കേക്കും ചുട്ടെടുത്ത് കേട്ടോ. ഇനിതാ ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലൂബെറീസ് വെച്ചെടുക്കുന്നു കേട്ടോ. ഇതൊന്നും ഒരു നിർബന്ധവും ഇല്ല, ഉണ്ടെങ്കിൽ മാത്രം വെച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച custard പൗഡറിന്റെ ആ ഒരു ക്രീമില്ലേ, ഇതെന്തായാലും ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. നമ്മൾ സാധാരണ പാൻ കേക്ക് ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ന്യൂട്ടെല്ലയോ ചോക്ലേറ്റോ അല്ലെങ്കിൽ ഹണി തേനോ അങ്ങനെ എന്തെങ്കിലുമാണ് ചേർത്ത് കൊടുക്കൽ. പക്ഷെ നമ്മൾ custard പൗഡറിന്റെ പാൻ കേക്ക് ഉണ്ടാക്കുമ്പം ഈ ഒരു ക്രീം തന്നെ ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. പിന്നെ ഞാൻ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ന്യൂട്ടെല്ല മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ചോക്ലേറ്റ് സിറപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പാൻ കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മൾ സാധാരണ കഴിക്കുന്ന പാൻ കേക്കിൽ നിന്നും ഒരു വ്യത്യസ്തമായൊരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കാം. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പാൻ കേക്കിന്റെ ഫാൻസ് എന്ന് പറയുന്ന മക്കൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ റെസിപ്പിയും വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യട്ടോ. അപ്പോൾ എന്താ, thank you for watching my video. Bye.